എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ ഉപ്പുതറയിലാണ്. ഉപ്പുതറയിലേക്ക് എത്തുമ്പോൾ ഒരു യുവ കർഷകൻ ബിബിൻ ജോസഫ്. നമസ്കാരം.
നമസ്കാരം.
ബിബിൻ്റെ ജബോട്ടിക്കാബ മരത്തിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു കൃഷി തുടങ്ങാനുള്ളൊരു സാഹചര്യം?
ഞാൻ തേനീച്ച വളർത്തുന്നതാണ്. അപ്പം തേനീച്ചയ്ക്ക് പൂമ്പൊടിയൊക്കെ ആവശ്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ തുടങ്ങിയതാണ്. ഇതിൻ്റെ പൂവിൻ്റെ ഫോട്ടോ ഞാനൊരു പ്രാവശ്യം നെറ്റിൽ കണ്ടിട്ട് അങ്ങനെ ഒരു താല്പര്യം തുടങ്ങി, അങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ ഇതിൻ്റെ വെറൈറ്റികൾ കളക്ട് ചെയ്യാൻ തുടങ്ങി.
ആ ബ്രസീലിയൻ മര മരമുന്തിരി എന്ന് പറയും അല്ലേ ഇതിനെ?
പിന്നെ ആ ബ്രസീലിയൻ മരമുന്തിരി ജബോട്ടിക്കാവ
ജബോട്ടിക്കാബ. ആ ഈ ജബോട്ടിക്കാബ എത്ര മരങ്ങളുണ്ട് ഇവിടെ?
ഇവിടെ ഒരു പത്ത് നൂറ്റമ്പത് മിച്ചം കാണുമായിരിക്കും. നൂറിന് മേളിൽ വെറൈറ്റികളുണ്ട്.
ചെറുതും വലുതുമായിട്ടുള്ള മരങ്ങളുണ്ടല്ലേ?
ആ
ഇതിവിടെ നെറ്റിട്ട് പൊതിഞ്ഞിട്ടുള്ളത് ഒന്ന് കാണട്ടെ.
അത് എപ്പോഴും കായുള്ളതുകൊണ്ടേ നമ്മളങ്ങനെ പഴമാകുമ്പോൾ തന്നെ ഇപ്പം പഴുത്തിട്ടില്ല, പഴുത്ത് തുടങ്ങിയത് അടുത്ത മൊട്ട് വരും.
ആ ആ ഓ
അത് നിറച്ചും ഇങ്ങനെ കായ്ക്കും.
ഓ ശരി.
ഇപ്പോൾ ഒരു പ്രാവശ്യം പറിച്ചു കഴിഞ്ഞാണ്. ഇതെല്ലാം മൊട്ടാണ് ഈ വരുന്നത്.
ആ
തടി തടി നിറച്ചും നല്ല കാപ്പി പൂക്കുന്ന പോലെ നന്നായിട്ട് പൂത്ത് അങ്ങനെ കായ്ക്കുന്നത്.
ആ ശരി.
ഇതിപ്പം പഴുത്തിട്ടില്ല, നല്ല ബ്ലാക്ക് കളർ വരും.
ആ ആ ഇതിങ്ങനെ പൂത്ത് കഴിഞ്ഞാൽ എത്ര നാൾക്കുള്ളിൽ തന്നെ കായ ഉണ്ടാവും പഴം?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പഴമാവും.
ഓ ശരി. അപ്പോൾ എപ്പോഴും പര പഴങ്ങളുണ്ടാവും ഒരു മരത്തിലല്ലെങ്കിൽ?
എപ്പോഴും പഴം ഉണ്ടാക്കി. ഇത് ഇപ്പം കായുണ്ട്, പഴുത്തതുണ്ട്, പച്ചയുണ്ട്.
ആ ആ
പിന്നെ ഈ വരുന്നതെല്ലാം മുട്ട.
ആ
ഞാൻ അവിടെ ചെടി കാണിച്ചു തരാം.
ആ ഇതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഇത് നന്നായിട്ട്, ഇത് റെഡ് ഹൈബ്രിഡ് എന്ന് പറയും.
ആ
ഇതാണ് ഈ ഇത് ബ്ലാക്ക് ആയിട്ട് റെഡ് പോലും ആയിട്ടില്ല.
ആ
പക്ഷെ ഇപ്പം ഇത് കഴിക്കുമ്പോഴും മധുരം ഉണ്ടായിരിക്കും.
ഓ ശരി.
ഇതിൻ്റെ അകത്തെ ഒരു ഫ്ലഷാണ് കഴിക്കുന്നത് നമ്മൾ.
ആ
അത് കഴിച്ചു നോക്കിയാണ്.
ആ അത് പൊളിച്ച്.
ഉണ്ട്, ഇതുണ്ട്. ഇതിൻ്റെ അകത്തൊരു വെള്ള ഫ്ലഷാണ്, അവിടെ മുന്തിരി പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ മരമുന്തിരി എന്നൊക്കെ അറിയപ്പെടുന്നത്. അകത്തെ ആ ഫ്ലഷിനാണ് മധുരം.
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
മരം അതിൻ്റെ തന്നെ ബ്ലാ റെഡാണ് ഇത്. ഇത് എസ്കാർലൈറ്റ് എന്ന് പറയും.
എന്താ എസ്കാർലേറ്റ്?
എസ്കാർലൈറ്റ്, എസ്കാർലൈറ്റ് ജബോട്ടിക്കാവിലെ എസ്കാർലൈറ്റ് എന്ന് പറയും.
ആ
അത് റെഡ് ഹൈബ്രിഡ്, പ്രിക്കോശി, പ്രിക്കോശി ബ്ലാക്ക് എന്നൊക്കെ അറിയപ്പെടും.
അപ്പോൾ ബിബിൻ ഇതിനെക്കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്തു.
ആ ചെയ്തു. ഞാൻ അതിൻ്റെ പൂവേന്ന് തുടങ്ങിയതാണ്.
എത്ര നാൾ?
എൻ്റെ ഫ്ലവറേന്ന് താല്പര്യം തുടങ്ങി ചെയ്ത് തുടങ്ങിയതാണ്.
ആ അത് ശരി.
അത് അപ്പുറത്ത് കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇപ്പം ചെറുതേനൊക്കെ ഇഷ്ടം പോലെ വരുന്ന സമയം. അവിടെ ഒരു ചെടി പൂത്ത് നിൽപ്പുണ്ട്.
ആ ബിബിനെ, ഇത് വേറെ വെറൈറ്റി ആണോ?
ആ ഇതുണ്ട്, ഇത് ഈ ഈ കാണുന്നു ഇത് ഇത് ടോട്ടൽ രണ്ടടി പൊക്കം പോലും ഇല്ല ചെടിക്ക്.
ഓ ആ ഇത് ഇതിൻ്റെ പേരെന്താ?
ഇത് നമുക്കൊരു പേരിട്ടിട്ടില്ല. ഇത് ഇനിയും നമ്മുടെ ഈ മാത്രമുള്ളൊരു വെറൈറ്റിയാണ്.
ആ ഓ ശരി.
അതുകൊണ്ട് പേര് നമ്മൾ തന്നെ ഇനി ഓർമ്മ കിട്ടണം.
ഇതിൻ്റെ തൈകളൊക്കെ എങ്ങനെയാ?
തൈകളൊക്കെ കൊടുക്കുന്നുണ്ട്. തല തൈകൾ പല വലുപ്പത്തിലുള്ള തൈകളുണ്ട്.
ഓ ശരി.
ഇതിൻ്റെ കാ കണ്ടോ, ഇപ്പം രണ്ട് കാ നിൽപ്പുണ്ട്.
ആ ആ ശരി.
കുറച്ചുകൂടെ വേറൊരു കളറാണ് വരും, വേറെ കളറാവും അത്.
ഇപ്പം നല്ല കാപ്പിക്കുരു പഴുത്ത നല്ല കളർ.
ആ അത് ഇത് നിറച്ചും പോയതുണ്ട്.
ആ
ഇതിന്റെ ചെറിയ ഇതുണ്ടോ, ചെറിയ കമ്പേ പോലും ഫ്ലവർ വരും.
ആ ആ ശരി. ഇതൊരു ഇതൊരു കുറ്റിച്ചെടി പോലെ അല്ലേ?
കുറ്റിച്ചെടി പോലെ. ഇത് താഴോട്ടാണ് വളർച്ച. ഇതുണ്ടോ, ചട്ടിയുടെ താഴോട്ടാണ് ഇതിന്റെ ഇതുണ്ടോ കിടക്കുന്നത്, താഴോട്ടാണ് കിടക്കുന്നത്.
ആ ആ ആ ആ ശരി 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 ശരി. അപ്പോൾ എത്ര വെറൈറ്റി ജമ്പോട്ടിക്കാവ ഉണ്ട് ഇവിടെ?
ഇവിടെ പത്ത് നൂറിന് മേളിലുണ്ട്.
ആ അല്ല, വെറൈറ്റി വെറൈറ്റി ആ ഓ, അത്രയുണ്ട്.
ഞാനങ്ങനെ കളക്ട് ചെയ്യാറുണ്ട്. വെറൈറ്റികളോ വെറൈറ്റി നൂറിന് മേളിലുണ്ട്.
അത് ശരി. ഇത് തൈകളാണല്ലേ?
ഇത് തൈകൾ, ഇത് പല പല തൈകൾ.
ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് എങ്ങനെയാണ് ഇപ്പം നിലവിൽ?
ഇപ്പം ഞാൻ തൈകൾ കൊറിയർ വഴി അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിപ്പം നല്ലൊരു എല്ലാ വീട്ടിലും ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്നൊരു ചെടിയാണ്.
ഈ ഈ പഴങ്ങളുണ്ടായാലും എന്ത് ചെയ്യും കൂടുതലുണ്ടാകുമ്പോൾ?
പഴങ്ങൾ നമുക്ക് കഴിക്കാം, പിന്നെ ജാം ഉണ്ടാക്കാം, വൈൻ ഉണ്ടാക്കാം, അതൊക്കെ നല്ല സാധനമാണ്.
ആ ആ
ബ്രസീലൊക്കെ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട് ഇത്.
ആ ശരി.
അതിന് ചില ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്, എല്ലാ ഇനങ്ങളും കൃഷി ചെയ്യാറില്ല.
ആ അപ്പോൾ ബ്രസീലിയൻ മരമുന്തിരി എന്നാണ് ഇതിനെ വിളിക്കുന്നത് അല്ലേ?
അതെ അതെ, ബ്രസീലിലും ഉണ്ട്, ചൈനയിലും ഉണ്ട്.
അത് ശരി.
ചൈന, തായ്ലൻഡ് എല്ലായിടത്തും ഉണ്ട്.
ആ അപ്പോൾ ഇതിപ്പോൾ നട്ടാൽ ഈ ചെറിയ പോളി പോളി ബാഗിലുള്ളത് നട്ടാൽ എത്ര നാൾക്കുള്ളിൽ തന്നെ ഇത് കായ്ക്കും?
ഇതൊരു രണ്ട് രണ്ടര വർഷം കൊണ്ട് കായ്ക്കും.
അത് ശരി. എന്താ വളപ്രയോഗം?
ഇപ്പം ചെടി നടുമ്പോഴത്തേന് ചാണകപ്പൊടി മണ്ണും സമവും എടുത്തങ്ങ് നട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ
വേറെ ഒരു ആട്ടും വേറെ പൊടികളോ ഒന്നും ചേർക്കണ്ട, പിണ്ണാക്കോ എല്ലുപൊടി ഒന്നും ചേർക്കണമെന്നില്ല. ചാണകവും മണ്ണും കൂടെ സമമായിട്ട് ചേർത്തിട്ട് നട്ടാൽ മതി, നല്ല വളർച്ച കിട്ടും.
ജബോട്ടിക്ക മരങ്ങളിങ്ങനെ വളരെ വലുപ്പത്തിലുള്ളതും ബിബിൻ്റെ കൃഷിയിടത്തിലുണ്ട്. ഇതൊക്കെ എത്ര നാളുകളായ മരങ്ങളാണ്?
ഇതൊക്കെ ഓരോ വെറൈറ്റി. ഇത് കുറച്ച് താമസിച്ച് കായ്ക്കുന്ന ഇനങ്ങളാണ്.
ആ
ഇത് കുറച്ച് നേരത്തെ കായ്ക്കുന്നത്. ബ്രാങ്കയാണ്, പഴുത്താലും പച്ച കളറുള്ളൊരു വെറൈറ്റിയാണ്
ഓ ശരി. ബ്രാങ്ക.
ബ്രാങ്ക. ബ്രാങ്ക എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസ് നെയിമാണ്.
ആ ആ
ബ്രാങ്ക എന്ന് പറഞ്ഞാൽ വൈറ്റ് ആണ്, വൈറ്റ് ജബോട്ടിക്കാവയാണ്. വൈറ്റ് ജബോട്ടിക്കാവ ഒത്തിരി ഇനങ്ങളുണ്ട്.
ആ ശരി.
അതിൽ നല്ല
അപ്പോൾ എന്തെല്ലാം പഴവർഗ്ഗങ്ങളുണ്ട് ഇവിടെ ഈ ജമ്പോട്ടിക്കാവ് കൂടാതെ?
എനിക്ക് കൂടുതലും ജബോട്ടിക്കാവ. പിന്നെ ഞാൻ ചുമ്മാ നമുക്ക് കഴിക്കാനും നല്ല താല്പര്യമുള്ള ചെറികളൊക്കെ കളക്ട് ചെയ്യാറുണ്ട്.
ആ ആ
ഇതിലൊരു ചെറിയാണിത്,
ഇപ്പം നമുക്ക് നടണമെങ്കിൽ ഇപ്പോൾ ബിബിൻ നട്ടതുപോലെ തന്നെ നമുക്കിതേപോലെ പോളി ബാഗിൽ അല്ലെങ്കിൽ വലിയ ഇത് ചട്ടിയിൽ നടാവുന്നുള്ളൂ
ചട്ടി നടാവുന്നേ ഉള്ളൂ. ഇതൊക്കെ കായ്ക്കാനാണെങ്കിൽ കായ്ച്ചു വരാൻ വരെ ഒരു പെയിന്റ് ബക്കറ്റ് മതി.
മതി.
ഇതൊക്കെ അത് കഴിഞ്ഞ് അതിന് കുറച്ച് പ്രായമുള്ള തൈകളാണ്.
ഓ, ഇത് നിറച്ച് പൂത്തിട്ടുണ്ടല്ലേ?
അപ്പോൾ അത് ചെറുതേനീച്ച നോക്കിയാൽ കാണാം.
ആ
ചെറുതേനീച്ച ഉണ്ട്, താഴെ കണ്ടോ, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഓ ശരി ശരി.
ചെറുതേനീച്ച വരുന്നുണ്ട്, വൻതേനീച്ചയും വരും.
അപ്പോൾ തേനീച്ചയെ ആകർഷിക്കാൻ പറ്റിയ ഒന്നാണല്ലേ?
തേനീച്ചയെ ഉദ്ദേശിച്ച് ഞാൻ തുടങ്ങിയ പരിപാടിയാണിത്.
ആ ശരി. അപ്പോൾ ജമ്പോട്ടിക്കാവയും തേനീച്ചയും തമ്മിൽ അടുത്ത ബന്ധങ്ങളുണ്ട്.
ആ ഉണ്ട്, ഇഷ്ടം എപ്പോഴും ഫ്ലവറുണ്ട്.
ആ
അത് മഴക്കാലത്ത് ഇത് പൂക്കുന്നുണ്ട്. അതായത് ചെറുതേനീച്ച ഉണ്ട് വരുന്നത്, ഉണ്ട്.
ആ അതെ തീർച്ചയായിട്ടും ഞാൻ കണ്ടു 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 കണ്ടു.
ചെറുതേനീച്ച ചെറുതേനീച്ച ഇഷ്ടം പോലെ വരും.
ആ ബിബിൻ്റെ വീട്ടുകാരെന്താണ്?
കണ്ണംപ്ലാക്കൽ.
ഈ സ്ഥലം
ഇത് ഉപ്പുതറ ആശുപത്രിപ്പടി എന്ന് പറയും.
ഇടുക്കിയിലെ ഉപ്പുതറ ആശുപത്രിപ്പടിയിൽ കണ്ണംപ്ലാക്കൽ ബിബിൻ ജോസഫിൻ്റെ ജമ്പോട്ടിക്കാബ കൃഷിയുടെ വിശേഷങ്ങളാണെന്ന് പ്രേക്ഷകരുമായിട്ട് പരിചയപ്പെട്ടത്. എന്തായാലും വളരെ ലാഭകരമായിട്ടുള്ള, വളരെ ആകർഷകമായിട്ടുള്ള, ഏറ്റവും മധുരതരമായിട്ടുള്ള ഒരു പഴമാണ് ജമ്പോട്ടിക്കാബ.
ഇതാണ് പഴുത്ത് കഴിയുമ്പോഴത്തെ കളറ്. വേണ്ട, കായ്ക്കുക നന്നായിട്ട് പഴുത്തില്ല,
അതെ അതെ. പക്ഷെ നന്നായിട്ട് പഴുത്തില്ലെങ്കിൽ പോലും നല്ല മധുരമാണ് അല്ലേ?
മധുരമുണ്ട്.